പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ ദിവസമാണ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ തൻ്റെ എൺപതാം പിറന്നാൾ ആഘോഷിച്ചത്. എൺപതാം പിറന്നാൾ ആഘോഷിച്ചെന്ന് പറയുമ്പോൾ അത് രണ്ട് വിഭാഗങ്ങളാണ് അത് യഥാർത്ഥത്തിൽ അതൊരു വലിയ ആഘോഷമാക്കി. ഒന്ന്, കേരളത്തിലെ അച്ചടി മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും. രണ്ട്, പിണറായി വിജയൻ്റെ കുടുംബാംഗങ്ങൾ, പ്രത്യേകിച്ച് അയാളുടെ മരുമകൻ, മകൾ, മകൻ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങൾ. ഈ രണ്ട് വിഭാഗങ്ങളാണ് പിണറായി വിജയൻ്റെ എൺപതാം പിറന്നാൾ അത്യ ആഘോഷപൂർവ്വം കൊണ്ടാടിയത്. അത് ഞാൻ പറയുന്നതിൻ്റെ കാരണം, പാർട്ടി പ്രവർത്തകരെ, പാർട്ടി നേതാക്കന്മാരൊന്നും അതിനെക്കുറിച്ചിട്ടൊന്നും പറഞ്ഞില്ല. പാർട്ടി നേതാക്കന്മാരൊരു കേക്ക് മുറിക്കുന്നത് പോലും നമ്മൾ കണ്ടില്ല. പക്ഷേ അച്ചടി മാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും പിണറായി വിജയൻ്റെ കുടുംബാംഗങ്ങളും അത് വളരെ ആഘോഷപൂർവ്വം കൊണ്ടാടി. ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും ഒക്കെ എന്തോ വലിയ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ ജനിച്ചിട്ടില്ലാത്ത അത്ര വലിയ ഒരു മഹാനായ നേതാവാണ് പിണറായി വിജയൻ എന്ന് പറയാൻ മത്സരിക്കുകയായിരുന്നു. വിട്ടുവീഴ്ചയില്ലാത്ത, ഇച്ഛാശക്തിയുള്ള, ആർജവമുള്ള, ദൂരക്കാഴ്ചയുള്ള, വികസന നായകനായിട്ടുള്ള പിണറായി വിജയൻ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഈ അച്ചടി മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും മത്സരിക്കുകയായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ യഥാർത്ഥത്തിൽ പിണറായി വിജയൻ ആരായിരുന്നു? പിണറായി വിജയൻ എങ്ങനെയാണ് ഒരു നേതാവായി വളർന്നത്? പിണറായി വിജയൻ സ്ഥാനങ്ങളിലേക്ക് എങ്ങനെയാണ് വന്നത്? പിണറായി വിജയൻ ഇപ്പോൾ ഈ പാർട്ടി എങ്ങോട്ടാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഈ അച്ചടി മാധ്യമങ്ങളുടെയും ദൃശ്യമാധ്യമങ്ങളുടെയും ഈ ആഘോഷ അർമാദങ്ങൾക്കിടയിൽ യഥാർത്ഥത്തിൽ പിണറായി വിജയൻ ആരാണ് എന്നുള്ള വിഷയം എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, പിണറായി വിജയനെ നമ്മൾ ആദ്യമായി പിണറായി വിജയൻ രാഷ്ട്രീയത്തിൽ വന്ന് ഈ പറഞ്ഞതുപോലെ ഒരു സെൻട്രൽ സ്റ്റേജിലേക്കൊക്കെ വരുന്നത് എനിക്ക് തോന്നുന്നു എഴുപതുകളുടെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ആ സമയത്ത് സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിട്ടാണ് തുടക്കം. അപ്പം അതിനു മുമ്പ് ഈ പറഞ്ഞ പോലെ അതിനു മുമ്പുള്ള രാഷ്ട്രീയ രംഗത്തൊക്കെ അദ്ദേഹം നിന്നിട്ടുണ്ടാവും. അതൊക്കെ എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും നിൽക്കുന്നതാണ്, അതിനകത്ത് വലിയ പ്രത്യേകതയൊന്നും. പിണറായി വിജയൻ്റെ തുടക്കം എന്ന് പറയുന്നത് എം വി രാഘവൻ എന്ന് പറഞ്ഞ നേതാവിൻ്റെ ഒരു അണിയായിട്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എം വി രാഘവൻ എങ്ങനെയാണ് കണ്ണൂർ രാഷ്ട്രീയത്തിൽ ഉയർന്നു വന്നത്? കണ്ണൂർ രാഷ്ട്രീയത്തെ ആദ്യമായി ക്രിമിനൽ വൽക്കരിച്ചുകൊണ്ട് പൊടുന്നനെ ഉയർന്നു വന്ന നേതാവായിരുന്നു M V Raghavan. M V Raghavan അവിടെ കണ്ണൂരിലെ ഏറ്റവും വലിയ നേതാവായി ഉയർന്നു വരുമ്പോൾ അവിടെ ഒ ഭരതൻ, എ വി കുഞ്ഞമ്പുവിനെ പോലെയൊക്കെ നേതാക്കന്മാരുണ്ടായിരുന്നു. പ്രതിശാസ്ത്രശുദ്ധിയും സംഘടനാ പാഠവും ഒക്കെയുള്ള തലയെടുപ്പുള്ള നേതാക്കന്മാരുണ്ടായിരുന്നെങ്കിൽ അവരെക്കാളൊക്കെ മുകളിലേക്ക് പിണറായി വിജയൻ പോയത് പിണറായി വിജയൻ എം വി രാഘവൻ്റെ ഒരു അണിയായി വരികയും പിന്നീട് ചില കാര്യങ്ങൾ നടക്കുകയും ചെയ്ത് ചെയ്ത് ചെയ്തതിലൂടെയാണ്. ഞാനതിലേക്ക് വരാം. നമ്മളിപ്പോഴും ഓർക്കുന്ന ഒരു കാര്യം, തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ വാടിക്കൽ രാമകൃഷ്ണൻ എന്ന് പറഞ്ഞൊരു ആർ എസ് എസ്കാരൻ വഴിയിൽ നിന്നപ്പോൾ അയാളെ മഴുകൊണ്ട് വെട്ടിക്കൊന്ന കേസിൽ പിണറായി വിജയൻ പ്രതിയായിരുന്നു. ആ കേസിലൊരു പ്രതി കൂറുമാറിയത് കൊണ്ടാണ് പിണറായി വിജയൻ ആ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വന്നത്, അല്ലെങ്കിൽ അന്നേ കൊലക്കേസിൽ പ്രതിയായി പോയത്. അതിനുശേഷം എം വി രാഘവൻ്റെ അണിയായിട്ട് അവിടെ ഇങ്ങനെ പ്രവർത്തിച്ചു വരികയായിരുന്നു. അങ്ങനെ പ്രവർത്തിച്ചു വന്ന് ഏതാണ്ട് എൺപതുകളുടെ മധ്യമൊക്കെ ആയപ്പോൾ എം വി രാഘവൻ ഈ പാർട്ടിയിൽ നിന്ന് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ബദൽ രേഖയുമായൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് എം വി രാഘവൻ ഈ പാർട്ടിയിൽ നിന്ന് പോയപ്പോൾ ഈ പാർട്ടിയുടെ ഔദ്യോഗിക നേതൃത്വത്തിൽ നേതൃത്വത്തിന് പിന്തുണ കൊടുത്തുകൊണ്ട് പിണറായി വിജയൻ രാഘവൻ്റെ കൂടെ നിന്നതിൽ നിന്ന് കളം മാറ്റി ചവിട്ടി. അന്ന് V S I M S ഒക്കെ അടങ്ങുന്ന ഔദ്യോഗിക നേതൃത്വത്തിനൊപ്പം നിന്നു. ആ ഔദ്യോഗിക നേതൃത്വത്തിനൊക്കെ ഒപ്പം നിന്നതിനെ തുടർന്ന് പിണറായി വിജയൻ അവിടെ ജില്ലാ സെക്രട്ടറിയായി. അങ്ങനെ അതാണ് പിണറായി വിജയന്റെ യഥാർത്ഥ ഘട്ടം, ആദ്യ ഘട്ടം. പിന്നെ പിണറായി വിജയൻ എം എൽ എ ആയ കാര്യമൊക്കെ നമുക്കറിയാം. പക്ഷേ അപ്പോഴൊക്കെ തന്നെ ഒരു പ്രത്യേക ശാസ്ത്രശുദ്ധിയോ അല്ലെങ്കിൽ സംഘടനാ പാഠമോ എന്നൊക്കെ ഉള്ളതിന് ഒക്കെ പകരം ഒരു അക്രമ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ക്രമസമാധാന പ്രശ്നങ്ങളെന്നൊക്കെ പറഞ്ഞ് അതിലൊക്കെ ഏ, ഏ, അഭിരമിച്ച് തുടരുന്ന ഒരു ആവറേജ്, ജസ്റ്റ് ബിലോ ആവറേജ് നേതാവായിരുന്നു പിണറായി വിജയൻ. അങ്ങനെ പിണറായി വിജയൻ ഈ പറഞ്ഞതുപോലെ എം വി രാഘവനും പാർട്ടിയും തമ്മിലുള്ള ഒരു വിഭാഗീയത വന്നപ്പോൾ അതിൽ നിന്ന് മുതലെടുത്തു നേതാവായി. രണ്ടാമത് പിണറായി വിജയൻ മെയിൻ സ്ട്രീമിലേക്ക് വരുന്ന കാരണം എന്താ? പിന്നീട് സി ഐ ടിയും വി എസ് അച്യുതാനന്ദനും തമ്മിലൊരു വിഭാഗീയത വന്നു. സി ഐ ടി നേതാക്കന്മാരെല്ലാം അപ്പുറത്തും വി എസ് ഇപ്പുറത്തുമായി ഒരു വിഭാഗീയ പ്രവർത്തനം സി പി എമ്മിൽ ശക്തമായി. അങ്ങനെ ശക്തമായ സമയത്ത് പിണറായി വിജയൻ വളരെ വിദഗ്ധമായി വി എസിനൊപ്പം നിലകൊണ്ടു. വി എസിൻ്റെ ഒരു കയ്യാളായി ഇങ്ങനെ നിന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലെ പാലക്കാട് സമ്മേളനത്തിലാണെന്ന് തോന്നുന്നു സി ഐ ടി യുക്കാരെ എല്ലാം അട്ടിമറിച്ച സമയത്ത് വി എസിൻ്റെ ഏറ്റവും വലിയ കയ്യാളായി പിണറായി വിജയൻ നിന്നെങ്കിലും കണ്ണൂരിലെ വി എസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സഹപ്രവർത്തകൻ എന്ന് പറയുന്നത് ചടയൻ ഗോവിന്ദനായിരുന്നു. അങ്ങനെ ചടയൻ ഗോവിന്ദനായിരുന്നു തൊണ്ണൂറ്റിയെട്ടിലൊക്കെ ആയപ്പോഴത്തേക്കും സംസ്ഥാന സെക്രട്ടറി. പക്ഷേ വി എസ് അച്യുതാനന്ദനൊപ്പമായിരുന്നു പിണറായി വിജയൻ. പക്ഷേ തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ പൊടുന്നനെ ചടയൻ ഗോവിന്ദൻ അർബുദം ബാധിച്ചു മരിച്ചു. മരിച്ചപ്പോൾ പാർട്ടി കയ്യിൽ നിലനിർത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വി എസ് അച്യുതാനന്ദൻ സംസ്ഥാന സെക്രട്ടറി പദത്തിലേക്ക് കൈപിടിച്ചുയർത്തിക്കൊണ്ടുവന്ന ആളാണ് പിണറായി വിജയൻ. എങ്ങനെയുണ്ട്? വി എസിന്റെ ജീവിതത്തിൽ ഏറ്റവും തെറ്റായിട്ടുള്ള ഏറ്റവും മോശമായിട്ടുള്ളൊരു തീരുമാനമായിരുന്നു എന്നുള്ളത് പിന്നീട് തെളിഞ്ഞല്ലോ. അങ്ങനെ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറിയായി. അപ്പോൾ ആദ്യം രാഘവനും സി പി എമ്മും തമ്മിലുള്ള വിഭാഗീയത വന്നപ്പോൾ ആ വിഭാഗീയതയിൽ നിന്ന് മുതലെടുത്ത് കണ്ണൂരിലത്തെ ജില്ലാ സെക്രട്ടറി പോലെയൊക്കെ ആയി വന്നു. അതിനുശേഷം വി എസും സി ഐ ടിക്കാരും തമ്മിലുള്ള വിഭാഗീയതയിൽ ആ വിഭാഗീയതയും മുതലെടുത്ത് സംസ്ഥാന സെക്രട്ടറിയായി. അപ്പൊ രണ്ട് തരത്തിൽ സി പി എം രാഷ്ട്രീയത്തിന്റെ മുഖ്യധാരയിലേക്ക് പിണറായി വിജയൻ വന്നത് വിഭാഗീയതയിൽ നിന്ന് നേട്ടം ഉൾക്കൊണ്ടുകൊണ്ടാണ് എന്ന് നമ്മൾ കാണണം. അങ്ങനെ സംസ്ഥാന സെക്രട്ടറിയായി. ആ സംസ്ഥാന സെക്രട്ടറി ആകുന്നതിന് മുമ്പ് നയനാർ മന്ത്രിസഭയിലെ ഊർജ്ജ സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്നു. അതിനുശേഷം സംസ്ഥാന സെക്രട്ടറിയായി. അതിനുശേഷം ഉണ്ടായത് എന്താ? അതിനുശേഷം ഉണ്ടായത് പിണറായി വി എസ് വിഭാഗീയത. കാരണം തന്നെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ആളെ തന്നെ പിണറായി വിജയൻ ഈ ബെൽറ്റിന് താഴെ ബിലോ the belt വെട്ടി. വി എസിനെ സംസ്ഥാന സെക്രട്ടറി ആയി ഉടനെ തന്നെ വി എസിനെ വെട്ടി. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ വി എസ് എടുത്ത മുഴുവൻ ജനകീയമായിട്ടുള്ള നടപടികൾക്കും എതിരായി നിന്നു. അന്നത്തെ സ്ത്രീ പീഡനങ്ങൾ, അന്നത്തെ കയ്യേറ്റങ്ങൾ, അന്നത്തെ ഓൺലൈൻ ലോട്ടറി വിഷയങ്ങൾ, അതിലെല്ലാത്തിലും വി എസിനെതിരായി നിക്ഷിപ്ത താല്പര്യക്കാരോടൊപ്പം പിണറായി വിജയൻ നിന്നു. അങ്ങനെ രണ്ടായിരത്തി ആറിൽ തന്നെ രാഷ്ട്രീയത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന സംസ്ഥാന സെക്രട്ടറി ആയിട്ട് ഉള്ള അച്യുതാനന്ദനെ പിണറായി വിജയൻ രണ്ടായിരത്തി ആറിൽ മലപ്പുറം സമ്മേളനത്തിൽ വെട്ടി നിലത്തിട്ടു. അപ്പോൾ എം വി രാഘവന്റെ കൂടെ നിന്ന് എം വി രാഘവൻ പോയപ്പോൾ വിഭാഗീയതയിലൂടെ ജില്ലാ സെക്രട്ടറിയായി. അതിനുശേഷം സി ഐ ടിക്കാരും വി എസും തമ്മിലുള്ള വിഭാഗീയതയുടെ വിഭാഗീയത മുതലെടുത്തുകൊണ്ട് സംസ്ഥാന സെക്രട്ടറിയായി. സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷം വന്ന വി എസ് പിണറായി പിന്നെ വിഭാഗീയത ഉണ്ടായി. രണ്ടായിരത്തി ആറിൽ തന്നെ വളർത്തി വലുതാക്കി കൊണ്ടുവന്ന വി എസിനെയും വെട്ടി വീഴ്ത്തി. അങ്ങനെ രണ്ടായിരത്തി ആറ് മുതൽ പിണറായി വിജയന്റെ അപ്രമാദിത്തമായി സി പി എമ്മിന് സി പി എമ്മിനകത്ത് അതിപ്പോഴും തുടരുകയാണ്. പക്ഷേ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടം നമ്മളൊന്ന് നോക്കൂ. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറിയായി. അത് കഴിഞ്ഞ് രണ്ടു മൂന്ന് പ്രാവശ്യം സംസ്ഥാന സെക്രട്ടറിയായി. രണ്ടായിരത്തി പതിനാലിലാണ് പിന്നെ മാറി കോടിയേരി ബാലകൃഷ്ണൻ വരുന്നത്. എന്നാൽ അതിൻ്റെ ഇടയിൽ രണ്ടായിരത്തി പതിനൊന്നിൽ സ്വന്തം പാർട്ടിയെ തോൽപ്പിക്കുന്ന പ്രവർത്തനം ചെയ്ത സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലയിലും പിണറായി വിജയൻ ഓർമ്മിക്കപ്പെടും. കാരണം രണ്ടായിരത്തി ആറ് പതിനൊന്നിൽ വി എസിന്റെ നേതൃത്വമുള്ള മന്ത്രിസഭയായിരുന്നു, താരതമ്യേന മെച്ചപ്പെട്ട ഒരു മന്ത്രിസഭയായിരുന്നു. സ്വാഭാവികമായും രണ്ടായിരത്തി പതിനൊന്നിൽ വി എസ് ഒന്നുകൂടി ജയിച്ചിരുന്നുവെങ്കിൽ പിണറായി വിജയന്റെ അവസരം നഷ്ടപ്പെടും എന്ന് പറഞ്ഞ് എന്ന് മനസ്സിലാക്കിയ പിണറായി വിജയൻ അന്ന് ഒരു രണ്ട് മൂന്ന് മണ്ഡലത്തിൽ സി പി എം ജയിക്കില്ല എന്ന് ഉറപ്പുവരുത്തിയതിനെ തുടർന്നിട്ടാണ് അന്ന് അറുപത്തെട്ട് സീറ്റ് മാത്രം എന്നുള്ള നിലയിലേക്ക് എൽ ഡി എഫ് പോവുകയും അന്ന് യു ഡി എഫ് അധികാരത്തിൽ വരികയും ചെയ്തു. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിൽ അയാൾക്കൊരു ബഹുമതിയും കൂടി കിട്ടി. എന്താണ്? സ്വന്തം പാർട്ടിയെ തോൽപ്പിച്ച സംസ്ഥാന സെക്രട്ടറി എന്നുള്ള ബഹുമതിയും കൂടി അയാൾക്ക് കിട്ടി. പക്ഷേ അതിനിടയിൽ അയാൾ ഒരുപാട് മോശമാകുന്നൊരു സംഭവം ഉണ്ടായി. അതാണ് ലാവ്ലിൻ കേസ്. ലാവ്ലിൻ കേസ് രണ്ടായിരത്തി ആറിൽ സി എ ജി റിപ്പോർട്ടിലൂടെ പുറത്തു വന്നു. ആ ലാവ്ലിൻ കേസിൽ പിന്നെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സി ബി I അന്വേഷണം പ്രഖ്യാപിച്ചു. സി ബി ഐ കുറ്റപത്രം കൊടുത്തു. ആ കുറ്റപത്രത്തിൽ അയാൾ പ്രതിയായി. അങ്ങനെ രണ്ടായിരത്തി ഏഴ് മുതൽ ഏതാണ്ട് രണ്ടായിരത്തി പതിമൂന്ന് വരെ അയാൾ ലാവ്ലിൻ കേസിൽ പ്രതിയായി തുടരുകയായി. പക്ഷേ ആ പ്രതിയായി തുടരുന്ന സമയത്തും അയാൾ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി തുടർന്നു. അന്നാണ് യഥാർത്ഥത്തിൽ സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയെ കംപ്ലീറ്റ് വന്ധ്യംകരിക്കാനും അഴിമതിവൽക്കരിക്കാനും ജീർണിക്കാനുമുള്ള ശ്രമം പിണറായി വിജയൻ ചെയ്തത്. കാരണം തനിക്ക് എങ്ങനെയെങ്കിലും അധികാരത്തിൽ തുടരാൻ വേണ്ടി. അങ്ങനെ രണ്ടായിരത്തി പതിമൂന്നായപ്പോഴത്തേക്ക് സി ബി ഐ കോടതി അയാളെ വെറുതെ വിട്ടു. അതിനെതിരെ സി ബി ഐ അപ്പീൽ കൊടുത്തു. രണ്ടായിരത്തി പതിനേഴിൽ ഹൈക്കോടതിയും വെറുതെ വിട്ടു. അതിനെതിരായിട്ടുള്ള അപ്പീൽ ഇപ്പോൾ സുപ്രീം കോടതി കിടക്കണം. അതിൻ്റെ ഇടയിൽ അഴിമതി കേസിൽ അയാൾ പ്രതിയായിരുന്നു കുറേ കാലം. അതിനെ തുടർന്നുള്ള ഘട്ടമാണ് രണ്ടായിരത്തി പതിനാറിൽ അയാൾ മുഖ്യമന്ത്രിയാകുന്നത്. ആ രണ്ടായിരത്തി പതിനാറിൽ മുഖ്യമന്ത്രിയാകുന്നത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള കാലഘട്ടം നമ്മൾ എടുത്ത് നോക്കിയേ, അഴിമതിയിൽ മുങ്ങിക്കുളിച്ച പുഴുത്തു ചീഞ്ഞു നാറി പുഴുത്തഴുകിയ ഒരു ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുകയല്ലേ പിണറായി വിജയൻ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് കാലത്ത് എത്രയോ അഴിമതി ആരോപണങ്ങൾ, സ്പ്രിംഗ്ലർ അഴിമതി, പമ്പ മണൽക്കടത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഴിമതി, ബെവ്കോ ആപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഴിമതി, ഇലക്ട്രിക് ബസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഴിമതി, ബ്രൂവറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഴിമതി, ആഴക്കടൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ടുള്ള അഴിമതി, എത്രയോ അഴിമതി ആരോപണങ്ങൾക്ക് ഇയാൾ വിധേയനായി രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ. രണ്ടായിരത്തി ഇരുപതായപ്പോഴത്തേക്ക് സ്വർണ്ണക്കള്ളക്കടത്തും ഡോളർ കള്ളക്കടത്തും വന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തഞ്ചായപ്പോഴത്തേക്ക് എന്ത് സംഭവിച്ചു? എ ഐ ക്യാമറയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഴിമതി വന്നു, അയാളുടെ മകൾക്കെതിരായിട്ടുള്ള അഴിമതി വന്നു, ഭാര്യയ്ക്കെതിരായിട്ടുള്ള അഴിമതി വന്നു, പിന്നെ മരുമകന്റെ അമ്മായി അച്ഛനെതിരായിട്ടുള്ള അഴിമതി വന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനാറ് ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിൽ ഏറ്റവും അഴിമതി നിറഞ്ഞ ഒരു പിന്നെ സർക്കാരിന് നേതൃത്വം നൽകുന്ന ഒരു ആളെന്നുള്ള നിലയിലല്ലേ പിണറായി വിജയൻ ഇപ്പോൾ അറിയപ്പെടുന്നത്. അപ്പോൾ ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നത്, ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതി നിറഞ്ഞ ജീർണിച്ച ഒരു സി പി എം മുഖ്യമന്ത്രി എന്നുള്ള നിലയിലാണ് പിണറായി വിജയൻ ഭാവിയിൽ അറിയപ്പെടാൻ പോകുന്നത്. ഒരുപക്ഷെ സി പി എമ്മിന്റെ കേരളത്തിലെ അവസാനത്തെ മുഖ്യമന്ത്രി എന്ന് പിണറായി വിജയൻ അറിയപ്പെട്ടാൽ പോലും അത്ഭുതമില്ല. പിണറായി വിജയൻ വിഭാഗീയത അവസാനിപ്പിച്ചു എന്ന് പറയുന്നത് പൂർണ്ണമായും തെറ്റാണ്. വിഭാഗീയതയുടെ ഉൽപ്പന്നമാണ്, സൃഷ്ടിയാണ്, അതിൻ്റെ ഒരു പ്രൊഡക്റ്റാണ് പിണറായി വിജയൻ. തന്നെ രാഷ്ട്രീയത്തിൽ വളർത്തിക്കൊണ്ടുവന്ന നേതാവിനെ വെട്ടിവീഴ്ത്തി നേതാവെന്നുള്ള നിലയിലും പിണറായി വിജയൻ അറിയപ്പെടും. തൻ്റെ സ്വന്തം പാർട്ടിയെ തോൽപ്പിച്ച സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലയിൽ പിണറായി വിജയൻ അറിയപ്പെടും. അഴിമതി, കോടികളുടെ അഴിമതി നടത്തിയിട്ടും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായിട്ട് തുടർന്നു എന്നുള്ള നിലയിൽ പിണറായി വിജയൻ അഴി അറിയപ്പെടും. ഒരു കുടുംബം ഉൾപ്പെടെ അഴിമതി ആരോപണങ്ങൾക്ക് വിധേയനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിലും പിണറായി വിജയൻ അറിയപ്പെടും. ഇതാണ് യഥാർത്ഥത്തിൽ ദൃശ്യമാധ്യമങ്ങളും അച്ചടി മാധ്യമങ്ങളും ഒന്നും പുറത്തു പറയാത്ത യഥാർത്ഥ പിണറായി വിജയന്റെ യഥാർത്ഥ ചിത്രം.